2500 രൂപ മുതൽ കാർ വാഷർ.
இந்த வீடியோ பார்த்துட்டு வரவங்களுக்கு மினிமம் 10 to 15% offer கொடுக்குறோம்.
offer കൊടുക്കുന്നുണ്ട്.
அதை மிஸ் பண்ண வேணாம்.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്.
எஸ்.
എന്താ ഓഫർ കൊടുക്കണത്? ഇത്
ഏത് കൺട്രി ആയിട്ടുണ്ടെങ്കിലും നമുക്ക് കൺട്രി ചേഞ്ച് ചെയ്യാൻ പറ്റും ഇതിൽ.
Free കൊടുക്കണ ഇതല്ലേ, ഈ ഗ്രൈൻഡർ അല്ലേ ലക്ഷ്മി?
അതെ. പിന്നെ ഇവിടെ ഏത് സാധനം എടുത്തിട്ടുണ്ടെങ്കിലും ഒരു ഗിഫ്റ്റ് ഉണ്ട്, കൺഫേം ഗിഫ്റ്റ് ഉണ്ട്.
ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ള നമ്മുടെ coimbatore തന്നെ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് കൊടീഷ്യയിലാണ്. അപ്പൊ കൊടീഷ്യ എന്ന് പറയുന്ന ഒരു ഷോപ്പല്ല, അതൊരു ഫെസ്റ്റ് ആണ്. എന്നാൽ ഇവർക്ക് ഷോപ്പും കാര്യമുള്ളതാണ്. ബ്രൈറ്റ് പവർ സർവീസ് എന്നാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. ഇവിടുന്ന് 7 കിലോമീറ്റർ മാറിയാണ് ഷോപ്പ് വന്നേക്കണത്. അപ്പൊ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ഇവിടെയൊക്കെ പിക്ചർ വെച്ചിട്ടുണ്ട്, സോളാർ വാട്ടർ ഹീറ്റർ, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമുക്കിനി ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ മനോജ് ചേട്ടനാണ്. അപ്പൊ മനോജ് ചേട്ടാ, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് പോവാം.
ഓ, സോളാർ വാട്ടർ ഹീറ്റർ ചെയ്തിരിക്കുന്നുണ്ട്. ഇത് ടാങ്ക് വന്ന് 25 ഇയേഴ്സ് വാറണ്ടിയാണ്. അതേ വന്നിട്ട് UPS battery ഉണ്ട്, ക്യാഷ് കൗണ്ടിങ് മെഷീൻ ഉണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ കാർ വാഷർ ഉണ്ട്.
ഇതെങ്ങനെയാ ഇത് ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
ഇത് കാർ വാഷർ 130 ബാർ ഉണ്ട്, 60 ബാർ ഉണ്ട്. നിങ്ങൾക്ക് 60 ബാർ വരുമ്പോൾ Battery ഡബിൾ ബാറ്ററിയോട് വരും.
ഡബിൾ Battery.
അതേ വന്ന് 130 ബാർ പറയുമ്പോൾ നോർമലായിട്ട് കാർ വാഷറാണ്. നമുക്ക് വന്നിട്ട് വീട്ടിലേക്ക് പ്രഷർ അധികം വേണം, ഫ്ലോറിംഗ് വാഷ് ചെയ്യാൻ, കാർ വാഷ് ചെയ്യാനൊക്കെ ഇത് നല്ല യൂസ് ഉണ്ടാവും. ഇതിൽ 200 ബാർ ഉണ്ട്. പിന്നെ വന്നിട്ട് 190 ഉണ്ട്, 250 ബാർ ഉണ്ട്.
ഇതിപ്പോ നമുക്ക് യൂസ്ഫുൾ, അതായത് വീട്ടിലേക്കൊക്കെ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കാർ വാഷർ ഒന്ന് കാണിച്ചു തരാവോ? ചെറിയ ചെറിയ ആവശ്യങ്ങൾ,
ബേസിക് പറയുമ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ ഇത് മതി. ഇത് വന്നിട്ട് റെഗുലർ കാർ നമുക്ക് വീട്ടിലേക്ക് യൂസ് ചെയ്യുന്നതാണ്. കാറിലേക്ക് ബൈക്കിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതേ വന്നിട്ട് ഇത് കുറച്ച് നമുക്ക് പ്രഷർ അധികമായിട്ട് വേണം പറഞ്ഞു, പവർ അധികം വേണം പറഞ്ഞെങ്കിൽ ഇതെടുക്കാം.
പവർ കൂടിയിട്ടുള്ളത്.
കാർ വാഷ് ചെയ്യാൻ എല്ലാത്തിനും നല്ല ഫോഴ്സ് ഉണ്ടാവും.
ഇത് കുറച്ചുകൂടെ പവർ ഉണ്ട്.
ഇത് 200 ബാർ വരും. ഇതിലേ വന്നിട്ട് 130 ബാർ വെറൈറ്റി വൈസ് നിറയെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ജെൻസെറ്റ് ഉണ്ട്. ജെൻസെറ്റ് വീട്ടിൽ പോർട്ടബിൾ ജെൻസെറ്റ് പറഞ്ഞാൽ എവിടെയെങ്കിലും ഔട്ടിംഗ് ഒക്കെ പോകണമെന്ന് പറഞ്ഞെങ്കിൽ അതിനുള്ള ജെൻസെറ്റ് തനിയായിട്ടുണ്ട്. അത് വന്ന് 1 kV.
ഇതല്ലേ,
അത് വന്ന് 1 kVയിലിരുന്ന് നമുക്ക് 10 kV വரைക്കും ഉണ്ട്. അത് റെഗുലറൈസ് ഇൻഡസ്ട്രിയൽ പറയുമ്പോൾ മെഷീനറീസിനൊക്കെ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ 5 kV genset for ജനറേറ്റർ.
ഇത് ജനറേറ്റർ അല്ലേ? അപ്പൊ ജനറേറ്ററിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ ഒരു നോർമൽ യൂസിന് പറ്റിയ ഒരു ജനറേറ്റർ ഒന്ന് പരിചയപ്പെടുത്തി തരാവോ?
ബേസിക് പറയുമ്പോൾ 1 kV വരുന്ന ജെൻസെറ്റ്. ഇത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. ഇത് 1 kV, 1 kV 4 light, 4 fan, പിന്നെ ട്യൂബ് ലൈറ്റ് ഒക്കെ യൂസ് ചെയ്യും.
ഇതെങ്ങനെയാ? 1 kV വീട്ടിലേക്കൊക്കെ യൂസബിൾ ആയിട്ടുള്ള,
വീട്ടിലേക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാൻ സൈലന്റ് ആയിട്ടുണ്ടാവും. ഇത് ഔട്ടിംഗ് പോകണ പറഞ്ഞെങ്കിൽ കൂടി എടുത്തിട്ട്
പുറത്തേക്കൊക്കെ പോകുന്നവർക്കും നല്ലൊരു ഇതായിരിക്കും അല്ലേ?
ഒരു ലിറ്റർ പെട്രോൾ അടിച്ചെന്ന് പറഞ്ഞാൽ 2 hours backup കിട്ടും.
1 ലിറ്റർ പെട്രോൾ ഒഴിച്ചാല് നമുക്ക് 2 മണിക്കൂർ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. ഇതെങ്ങനെ റേറ്റും കാര്യമൊക്കെ എങ്ങനെ?
അത് 28,000 റുപ്പീസ് വരുന്നുണ്ട്. ഓഫർ പോകാൻ നിങ്ങൾക്ക് വന്നിട്ട് ഒരു 3-4 റുപ്യ ഓഫർ ഉണ്ട്.
28,000 ആണ് റേറ്റ് വന്നേക്കുന്നത്.
അതിന് പോക ഡിഫറെന്റ് ഓഫർ ഉണ്ട്.
ഓഫറും ഉണ്ട്.
അത് പോകാൻ ഗിഫ്റ്റ് കൂപ്പണുണ്ട്.
ഇപ്പൊ നമുക്ക് കേരളത്തിലേക്കൊക്കെ ഡെലിവറി ചെയ്യാൻ പറ്റുമോ?
ഓൺ സെറ്റ് coimbatore മാത്രമല്ല, കേരള, തമിഴ്നാട് എല്ലാ ഇതിലും നമുക്ക്
ഓൾ ഇന്ത്യ ഡെലിവറി തന്നെയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇതിങ്ങനെ വാറന്റിയും കാര്യമൊക്കെ?
വാറണ്ടി വന്ന് ഓൺ സൈറ്റ് വാറണ്ടി തന്നെ. നോർമലായി സ്റ്റാർട്ടിംഗ് വാറണ്ടി വന്ന് 2 ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട്.
2 ഇയർ വാറന്റിയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ളത് കണ്ട് ഇനി ഇൻഡസ്ട്രിയിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു ജനറേറ്റർ ഒന്ന് കാണിച്ചു തരുമോ?
ഓ, ഇൻഡസ്ട്രിയൽ ജെൻസെറ്റ് 5 kV ഉണ്ട്.
ആ,
ഇതിലും അതേമാതിരി 2 kV 3 kV ഒക്കെ ഉണ്ട്. നമ്മൾ സ്റ്റാർട്ടിംഗ് ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്നത് വന്നിട്ട് നിങ്ങൾക്ക് നോക്കി 5 kV വെച്ചിട്ടുണ്ട്.
5.
സൗണ്ട് കമ്മിയായിട്ടുണ്ടാവും, യൂട്ടിലിറ്റി വൈസ് ഇതായിട്ടുണ്ടാവും. അതേമാതിരി തന്നെ ഇത് അതിന്റെ അടുത്തത് 4.5 kV.
ആ, ഇത് ഇച്ചിരിയും കൂടെ കൂടിയ, ഇച്ചിരി കൂടെ പവർ കുറഞ്ഞത്.
അതിൽ കമ്മിയായിട്ട് പവർ കമ്മിയായിട്ടുള്ളത്. കുറഞ്ഞത് എന്ത് പറഞ്ഞെങ്കിൽ ഇത് വന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിൽ എടുത്ത് ഇതേമാതിരി സൈലന്റ് ജെൻസെറ്റ് തന്നെ.
ആ
ഇൻഡസ്ട്രിയൽക്ക് ഒരു ചിലർ വന്ന് എനിക്ക് ഇത്ര വേണ്ട, വലുത് കോമ്പാക്ട് ആയിട്ട് വേണ്ട, കുറച്ച് ഇടം ഇതായിട്ട് നിങ്ങൾക്ക് ഓക്കെ, ലൈറ്റ് വെയിറ്റ് ആയിട്ട്.
ആ, ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ മോർ ദൻ എല്ലാമേ പെട്രോൾ തന്നെ, നമ്മൾ ഡീസൽ എതും വെക്കാറില്ല.
പെട്രോൾ ആണ് വന്നേക്കണത്. ആ, ഇതപ്പോ നമ്മൾ 1 ലിറ്റർ പെട്രോൾ ഒഴിച്ചാൽ എത്ര നേരം യൂസ് ചെയ്യാൻ പറ്റും?
സെയിം അതേ തന്നെ, 2 hours More than അതേ തന്നെ.
2 hours.
ഇത് നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ ഇൻഡസ്ട്രിയൽ 3 kV 3 phase use ചെയ്യാൻ പറ്റും, സിംഗിൾ ഫേസ് യൂസ് ചെയ്യാൻ പറ്റും.
ആ,
ഇതിൽ രണ്ടുമേ യൂസ് ചെയ്യാം.
രണ്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് എത്രയാ വാറന്റി എങ്ങനെയാ?
മോർ ദൻ അതേ 2 ഇയേഴ്സ് തന്നെ.
2 year warranty.
പിന്നെ ഓൺ സൈറ്റ് സർവീസ് ഉണ്ട്. നമുക്ക് എവിടെ ആയിട്ടുണ്ടെങ്കിലും അവിടെ അവൻ സർവീസ് ചെയ്ത് തരും, ഏത് പ്രശ്നമില്ല. ഇപ്പൊ വരയ്ക്കും മലപ്പുറത്ത് നിറയെ ഇടത്തിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിലിരുന്ന് പാലക്കാട്, ചിറ്റൂർ എല്ലായിടത്തിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവിടെ തന്നെ വന്ന് ചെയ്തു തരും.
ഓൺ സൈറ്റ് വാറണ്ടി തന്നെ, ഇവിടെ എവിടെയില്ല. ഓൺ സൈറ്റ് വാറണ്ടി തന്നെ മോർ ദൻ എല്ലാം.
അപ്പൊ ഇത് ഇച്ചിരി പവർ കുറഞ്ഞതാണ് അല്ലേ?
അതെ,
കമ്മിയായിട്ടുള്ളത്. ഇത് എങ്ങനെയാ ഇതിന്റെ ഡീറ്റെയിൽ? 4500 അല്ലേ?
4500, 4 kV, 4.5 kV.
ആ, 4. Okay okay. ആ, ഇതെങ്ങനെയാ ഡീറ്റെയിൽ? ഇത് രണ്ട് ഇതല്ലേ?
ഇത് അതേ സെയിം തന്നെ, യൂട്ടിലിറ്റി വൈസ് രണ്ടും ഒരേ ഇത് തന്നെ. ഇതിൽ വലിയ വേറെ ഒന്നുമില്ല. രണ്ട് ഓപ്ഷൻ വൈസ് ഒന്ന് തന്നെ. ഇത് വന്നിട്ട് ഏരിയ കുറച്ച് വലുതായിട്ട് കാട്ട് വണ്ടിക്കൊക്കെ എടുത്തിട്ട് പോണ്ട്, വണ്ടിന്റെ ഉള്ളിൽ വെച്ചെടുത്തിട്ട് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ഇതനുസരിച്ച് അങ്ങനത്തെ പോർട്ടബിൾ ആയിട്ട്
അതെ അതെ, കുറച്ച് സ്ഥലം മതി. എന്നാ
ഇത് കുറച്ച് അധികം സ്ഥലം പിടിക്കാതെ
ഇതും അതുപോലെ തന്നെ 2 ഇയർ വാറന്റി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ ക്യാഷ് കൗണ്ടർ മെഷീൻ ഒക്കെ വെച്ചിട്ടുണ്ട്, ദേ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ? ഇത് നമുക്ക് ഈ ബാങ്കിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ അല്ലേ? ബാങ്കിലോ കടയിലൊക്കെ.
ബാങ്കില് പിന്നെ കടകൾക്കൊക്കെ മൊത്തം യൂസ് ചെയ്യും.
ആ
ഇത് വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ക്യാഷ് കൗണ്ടിങ് വന്ന് ഡിനാമിനേഷനോട് വരും. ഇത് രണ്ടുമേ.
ആ,
ഇതിൽ നിറയെ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ അടുത്ത് മൂന്നേ മൂന്ന് വെറൈറ്റി മാത്രമേ ഉള്ളത്.
ഫിനിക്സിന്റെ അല്ലേ?
ഫിനിക്സ്.
ആ
ഇതിൽ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഓൺ കൗണ്ടിങ് വന്നിട്ട് ടോട്ടലായിട്ട് ഡിനാമിനേഷനോട് കാട്ടും.
ആ
ഇതും അതേ തന്നെ. ഇതിൽ സൈഡ് ഡിസ്പ്ലേ ഉണ്ട്, ഇതിൽ ഡിസ്പ്ലേ ഇല്ല, അത് ബേസിക്. ഇത് മൂന്ന് വെറൈറ്റി തന്നെ ഉള്ളത് റെഗുലറൈസ്ഡ് ആയിട്ട്. നോർമലായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കൗണ്ടിങ് വന്നിട്ട് മറ്റവർക്ക് ഡിനോമിനേഷൻ കാട്ടില്ല. ഇതിൽ ടോട്ടൽ ഡിനോമിനേഷൻ നമുക്ക് വന്ന് എടുക്കേണ്ട ഇട്ട അമൗണ്ടിൽ എത്ര ഡിനോമിനേഷൻ തൊട്ട് കാട്ടിത്തരും.
ആ ആ,
അതിലും അതേ തന്നെ, അതിൽ വന്ന് ടോട്ടൽ വാല്യൂ മാത്രം.
അതിൽ കാണിക്കൂലേ?
ഓ,
ഡിജിറ്റൽ ആണല്ലേ? അപ്പൊ എങ്ങനെ ഇതിന്റെ,
ഏത് കൺട്രി ആയിട്ടുണ്ടെങ്കിലും കൺട്രി ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിൽ
അപ്പൊ ഇതെങ്ങനെയാ വാറന്റി ഒക്കെ ഉണ്ടോ?
എല്ലാം 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 year warranty.
ഇതൊക്കെ 1 ഇയർ വാറണ്ടി നല്ല.
ഇതൊക്കെ ഇതില് റേറ്റ് എല്ലാം സെയിമാ?
അത് വന്ന് 4 5 വരും, 5500 വരുന്നുണ്ട്.
ഓക്കെ.
ഇത് വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ 11,500. ഇത് വന്ന് 12,500.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോണ സോളാർ വാട്ടർ ഹീറ്റർ ആണ് അല്ലേ? അതിന്റെ ഡീറ്റെയിൽ എങ്ങനെ?
സോളാർ വാട്ടർ ഹീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് വെറൈറ്റി ഉണ്ട്, പ്രഷറൈസ്ഡ്, നോൺ പ്രഷറൈസ്ഡ്. ഇത് നോൺ പ്രഷറൈസ്ഡ് ആണ്. ഇത് വന്നിട്ട് 20 ഇയേഴ്സ് ടാങ്ക് വാറണ്ടി വരുന്നുണ്ട്. നമുക്ക് വന്ന് നോക്കിയിട്ട് വീട്ടിലേക്ക് അണ്ടറിൽ നാല് പേരുണ്ട് പറഞ്ഞെങ്കിൽ 100 ലിറ്റർ കറക്റ്റ് ആയിട്ടുണ്ടാവും.
100 ലിറ്റർ.
സ്റ്റാർട്ടിങ് വന്ന് 100 ലിറ്റർ 22,500 റുപ്യ ഉള്ളൂ. നമ്മുടെ അടുത്ത് 20 22,500 റുപ്യ ഉള്ളൂ.
22,500 രൂപയുള്ളൂ.
നമ്മ 20 വർഷം ടാങ്ക് വാറണ്ടി വരുന്നുണ്ട്.
20 വർഷമാണ് കേട്ടോ ടാങ്ക് വാറന്റി തരുന്നത്.
സർവീസ് വാറണ്ടി ഓൺ സൈറ്റ് തന്നെ. എല്ലാമേ നമ്മുടെ വന്നിട്ട് എവിടെ ഇതായിട്ടെങ്കിലും സർവീസ് ഓൺ സൈറ്റ് വാറണ്ടി തന്നെ. നമ്മൾ എതും ഇതാക്കുന്നില്ല, എല്ലാമേ അവിടെ വന്ന് നോക്കി തരും.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് തന്നെ ചെയ്തു തരുമെന്നാണ് പറയണത്. അപ്പൊ അതിപ്പോ നമ്മൾ തൃശ്ശൂർ ആയാലും മലപ്പുറം ആയാലും ഏത് ജില്ല ആയാലും
ഏത് ഇടത്തിലായിട്ടെങ്കിലും നമ്മ അവിടെ വന്ന് നോക്കിയിട്ട്, ഇത് മാത്രമല്ല സോളാർ പാനലും ചെയ്യുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക് വേണ്ട ടോട്ടൽ പവർ കൺസംഷൻസ് വേണം പറഞ്ഞെങ്കിൽ സോളാർ പാനലും ചെയ്യുന്നുണ്ട്.
ചെയ്തു തരുന്നുണ്ട്.
അത് നമുക്ക് വീട്ടിലേക്ക് ബില്ല്, കറണ്ട് ബില്ലിനേറ്റം വരെ അത് വേരിയേഷൻ ആകും.
പിന്നെ ഇവിടെ TV ഒക്കെ വെച്ചേക്കണേ, ഇതെന്താ?
ഇതൊക്കെ കോംബോ ഓഫർ. ഇതിൽ വന്നിട്ട് നമുക്ക് സ്റ്റാളിലിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ സ്റ്റാളിൽ ബുക്ക് ചെയ്തിട്ട് പറഞ്ഞെങ്കിൽ അവർക്ക് കോംബോ ഗിഫ്റ്റ് ഉണ്ട്.
കോംബോ ഓഫറാ?
എല്ലാം കഴിഞ്ഞിട്ട് നാളേക്ക് ഉച്ചയ്ക്ക് നമുക്ക് കുലുക്കളിടും.
ആ നറുക്കെടുപ്പ്.
കുലുക്കിട്ട് ആർക്ക് കിട്ടണോ അവർക്ക് ഫസ്റ്റ്.
ഓക്കെ, നറുക്കെടുപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ എന്തെങ്കിലും Free കൊടുക്കുന്നുണ്ടോ?
ഇതിൽ Free ഉണ്ട്. ലക്ഷ്മി ഗ്രൈൻഡർ ഉണ്ട്. ഇതിൽ ബുക്ക് ചെയ്തിട്ട് പറഞ്ഞെങ്കിൽ ആ ഇത്
ഈ ഗ്രൈൻഡറാ കൊടുക്കണേ? ഓക്കെ. അപ്പൊ ആ സോളാർ ഹീറ്ററിന്റെ കൂടെ Free കൊടുക്കണ ഇതല്ലേ, ഈ ഗ്രൈൻഡർ അല്ലേ ലക്ഷ്മിന്റെ?
അതെ. പിന്നെ ഇവിടെ ഏത് സാധനം എടുത്തിട്ടുണ്ടെങ്കിലും ഒരു ഗിഫ്റ്റ് ഉണ്ട്, കൺഫേം ഗിഫ്റ്റ് ഉണ്ട്.
കൺഫേം ഗിഫ്റ്റ് ഉണ്ടല്ലേ?
നമ്മുടെ കടയിൽ റെഗുലറൈസ്ഡ് ആയിട്ട് അത് കൊടുക്കേണ്ടത്.
അതെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പൊ ഒന്നെങ്കിൽ അപ്പച്ചട്ടി അല്ലെങ്കിൽ ലഞ്ച് ബോക്സ് എന്തെങ്കിലും ഒന്ന് Free കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുക്കർ ഉണ്ട്, കുക്കർ, മിക്സി, ഇതൊക്കെ എല്ലാമേ കൺഫേം ഗിഫ്റ്റ്.
പിന്നെ അതിന്റെ കൂടെ തന്നെ കുക്കറ്, ഗ്രൈൻഡർ, മിക്സി ഗ്രൈൻഡർ അല്ലേ?
ഏതായിട്ടുണ്ടെങ്കിലും ഒരു സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള Free ഗിഫ്റ്റ് കിട്ടും തീർച്ച.
അപ്പൊ എന്ത് ഐറ്റംസ് എടുത്താലും കൺഫേം ആയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ടെന്നാണ് പറയണത്. അതുപോലെ തന്നെ ഒരു TV രണ്ടെണ്ണമാണ് വെച്ചേക്കുന്നത്. എത്ര ഇഞ്ചാ? 48-ആ?
43 ഇഞ്ച്, 32 ഇഞ്ച്, ഇത് രണ്ടുമേ നറുക്കെടുപ്പിനുള്ളത്.
43 അല്ലേ? അപ്പൊ അത് നറുക്കെടുപ്പ് അല്ലേ? നാളെ നറുക്കെടുപ്പ്.
നാളേക്ക് ഉച്ചയ്ക്ക് 1 മണിക്ക്.
അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സോളാർ പാനല് അതും ഇവിടെ ലഭ്യമാണ്. ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെ? സോളാർ
അത് വീട്ടിലേക്ക് ഒവ്വൊരു 1 kVയിലിരുന്നുണ്ട്, 1 kVയിലിരുന്ന് 5 kV വரைക്കും ഉണ്ട്. നമുക്കിത് ഗവൺമെന്റ് തരുന്ന മാനിയം നമുക്ക് തനിയായിട്ട് ഗവൺമെന്റിൽ തരുന്നുണ്ട്. അതുള്ളത് തനിയായിട്ട് നമുക്ക് തരും തീർച്ചയായിട്ടും.
അപ്പൊ ഗവൺമെന്റ് കൊടുക്കണ ആനുകൂല്യം അല്ലെ?
ആ അനുകൂലം പോകെ ബാലൻസ് നമ്മ അമൗണ്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ മതി.
ആ ഓഫറിൽ തന്നെ ഓക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യമൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് റേറ്റ് അല്ലേ?
ഇത് റേറ്റല്ല, ഇത് മാനിയം, ഗവൺമെന്റ് തരുന്ന
ആനുകൂല്യം
ആനുകൂലം. അത് 1 kVക്ക് എത്രയാണ്, അത് നമ്മൾ വീട്ടിലത്തെ ടോട്ടലായിട്ട് എത്ര EB വരുന്നുണ്ടോ അതിനേറ്റമാതിരി കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനേറ്റമാതിരി നമുക്ക് ഇത് ചെയ്ത് തരും.
അനുസരിച്ച്
അത് അവിടെ ആൾക്കാർ നേരിൽ വന്ന് നോക്കി നിങ്ങൾക്ക് എന്താണ് ഡീറ്റെയിൽ ഫുള്ളായിട്ട് പറയും.
പറയൂ. ഓക്കെ, അപ്പൊ നമ്പർ എന്തായാലും മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. സോളാർ പാനൽ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, വീട്ടിൽ വന്ന് തന്നെ ചെയ്ത് കൊടുക്കും അല്ലേ? അതെ, ബജാജിന്റെ കാർഡ് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന ഏത് ഐറ്റംസ് വേണമെങ്കിലും എടുത്തിട്ട് പോകാന്നാണ് പറയണത്. അപ്പൊ ഇതെങ്ങനെ എത്ര മണിക്കൂറിനുള്ളിൽ നമുക്ക് റെഡി ആവും? അതായത്
More than half an hour.
Okay, half മണിക്കൂർ, അരമണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം സെറ്റ് ആക്കാന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമ്പർ എന്തായാലും മെൻഷൻ ചെയ്തിട്ട് ആവശ്യക്കാർ വിളിച്ചാൽ മതി.
അപ്പൊ ഇതിനകത്തെ നോട്ടീസില് all UPS battery exchange മേളയെന്ന് എഴുതിയേക്കണേ, എന്താണിത്?
ഇത് UPS battery നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള UPS battery ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ കാറിലേക്ക് ബൈക്കിലേക്ക് എല്ലാ ബ്രാൻഡ് ബാറ്ററിയും നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് അതും വന്ന് EMI ഓപ്ഷനിലും കിട്ടും, നമ്മൾ റെഗുലർ ക്യാഷും കൊടുക്കാം.
അത് നമുക്ക് ബാറ്ററി ഒക്കെ EMI ഓപ്ഷനിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ നമുക്കിപ്പോ ഷോപ്പിലേക്കൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കോൺടാക്ട് ചെയ്താൽ കൊടുക്കാൻ പറ്റുമല്ലേ?
ഓ, അത് കൊടുക്കാം.
അപ്പൊ എങ്ങനെയാ സ്റ്റാർട്ടിംഗ് ഒക്കെ എത്ര ബൈക്കിന്റെ ഒക്കെ ബാറ്ററി?
ബൈക്കിന്റെ ഒക്കെ നമുക്ക് 1100, 1200 ഒരു മോഡലിനായിട്ട് മാതിരി വേരിയേഷൻ ആവുന്നു.
1000. സ്കൂട്ടി എല്ലാ ടൈപ്പും ഇല്ലേ?
എല്ലാ ബൈക്കും ഉണ്ട്, ബൈക്ക് എല്ലാ ബൈക്കും കാറിനും ഉണ്ട്, കാറിൻ്റെ ഉണ്ട്.
കാറിന്റെ ഉണ്ടോ? കാറിന്റെയും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടെ വെച്ച് വീഡിയോ എടുത്തില്ലായിരുന്നോ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഷോപ്പും കാര്യവും ഉണ്ടെന്ന്. അപ്പൊ നമുക്ക് ഷോപ്പിലേക്ക് വന്നേക്കുവാണേ. ഇനി നമുക്ക് ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. അപ്പൊ നമ്മുടെ കൂടെ ഉള്ള ഷോപ്പിന്റെ ഓണറാണ്. അപ്പൊ നമുക്ക് ചോദിച്ച് ഓരോന്ന് മനസ്സിലാക്കാം. ഇവിടെ എന്താണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്?
எஸ், கஸ்டமருக்கு எல்லாத்துக்கும் வணக்கம். ரொம்ப நாளாச்சு உங்களை வீடியோல பார்த்து. இன்னைக்கு வந்து மெரசலான வீடியோ நம்ம போட்டிருக்கோம். இன்னைக்கு ஸ்டால் கொடிசியால எல்லாம் போட்டிருந்தா அதை பார்த்திருப்பீங்க. இன்னைக்கு வந்து பாத்தீங்கன்னா நம்ம ஜென்செட் இல்லாம பாத்தீங்கன்னா வாட்டர் வாஷ் பண்ணிட்டு இருக்கோம். நிறைய ப்ராடக்ட் சோலார் எல்லாமே பண்ணிட்டோம். வீடியோல முழுசா சொல்ல முடியாது. கீழே இருக்க நம்பர் ஸ்கிரீன் எனக்கு கூப்பிடுங்க. இந்த வீடியோ பார்த்துட்டு வரவங்களுக்கு மினிமம் 10 to 15% yes offer கொடுக்குறோம்.
offer കൊടുക്കുന്നുണ്ട്.
அதை மிஸ் பண்ண வேணாம்.
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്.
எஸ், ஜென்செட் எல்லாத்துக்கும்
എന്താ ഓഫർ കൊടുക്കണേ? എല്ലാ ഐറ്റംസിനും ഓഫർ കൊടുക്കുന്നുണ്ട്.
எல்லா பிராண்டுக்கும் நம்ம ஆஃபர் கொடுக்குறோம். Don't miss it. நீங்க கூப்பிடுங்க. நிறைய சென்னை, அதாவது நிறைய தமிழ்நாட்டுல சென்னை, சிவகாசி, மதுரை நிறைய ப்ராடக்ட் நம்ம எஸ் உடனே, அதாவது கேஷ் ஆன் டெலிவரி இருக்கு.
ബ്രാഞ്ച് ഉണ്ട്. ആ ആ
பிளஸ் அது இல்லாம உடனே இமீடியட்டா கொடுத்தா டிரான்ஸ்போர்ட்ல போட்டு கொடுத்துறோம். நிறைய ஆப்ஷன் உங்களுக்கு தெரியும். நிறைய ஆப்ஷன் எஸ்பிஎஸ் பொறுத்தளவு நம்ம உடனே உடனே கொடுத்துட்டு இருக்கோம்.
ആ ആ ആ ആ
சப்போர்ட் பண்ணுங்க, வீடியோக்கு சப்போர்ட் பண்ணுங்க.
ഓൾ ഇന്ത്യ ഡെലിവറി തന്നെ ഉണ്ടല്ലേ?
எஸ், அது இல்லாம கேரளாக்கு கொடுத்துட்டு இருக்கோம்.
ആ
நிறைய கேரளா பீப்புள்ஸ் வந்திருக்காங்க, ஆந்திரா, கர்நாடகா. அதனால மேக்ஸிமம் we are 2 டேஸ்ல உங்களுக்கு மேக்ஸிமம் மெட்டீரியல் சப்ளை.
2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് സാധനം വീട്ടിലെത്തുന്ന രീതിയിലാണ് കേട്ടോ എല്ലാ ഡെലിവറി ഉള്ളത്.
அது இல்லாம பாத்தீங்கன்னா இன்னொரு ஆப்ஷன் கொடுக்குறோம்.
ആ
அது இல்லாம பாத்தீங்கன்னா நிறைய பேர் இஎம்ஐ ஆப்ஷன் கேக்குறாங்க.
ആ EMI ഉണ്ട്.
இஎம்ஐ பஜாஜ் இஎம்ஐ உண்டு, கிரெடிட் கார்டு இஎம்ஐ உண்டு, கேஷ் அண்ட் கேரிக்கு நல்ல டெலிவரி உண்டு.
ആ ആ അപ്പൊ പേടിക്കേണ്ട എല്ലാ പൈസ കുറവാണെങ്കിൽ EMI അല്ലേ?
கோ டு சப்போர்ட். பிளஸ் டிஸ்கவுண்ட்டும் இருக்கு, இந்த இஎம்ஐ உண்டு.
ഡിസ്കൗണ്ടും ഉണ്ട്. ഓക്കെ, EMI ഉണ്ട്.
Okay, thank you, thank you for support.
ഇതിന്റെ Location എങ്ങനെയാ?
Location Coimbatore RS படத்துல வந்து பாத்தீங்கன்னா பழைய கிண்ணடி தேட்டர் கிட்ட நம்ம ஆஃபீஸ் இருக்கு, லொக்கேட் ஆயிட்டு இருக்கு. எனி டைம் கீழே இருக்க ஸ்கூல்ல எல்லாமே கொடுங்க.
ആ അതെ അതെ, നമ്പറിൽ വിളിച്ചാൽ മതി.
வீடியோல ஃபுல்லா சொல்ல முடியாது. எல்லா வீடியோக்கும் ஆமா, எல்லா வீடியோக்கும் சப்போர்ட் பண்ணியிருக்கேன். இந்த வீடியோக்கு சப்போர்ட் பண்ணுங்க. Thank you, thank you, thank you.